നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജസ്ഥാനിലെ ajmer sharif dargah ശിവക്ഷേത്രമാണെന്ന് കാട്ടി കോടതിയെ സമീപിച്ച vishnu gupta യെ അപായപ്പെടുത്താൻ ശ്രമം. അജ്മീറിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നതിനിടെ ബൈക്കിലെത്തിയ അക്രമികൾ vishnu gupta യുടെ കാറിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായാണ് തനിക്കെതിരെ നടന്ന ആക്രമണമെന്ന് case മുന്നോട്ട് പോകാതിരിക്കാനുള്ള ശ്രമങ്ങളാണിതെന്നും vishnu gupta പറഞ്ഞു. എന്നാൽ ഇതൊന്നും തന്നെ ഭയപ്പെടുത്തില്ല, തന്റെ പോരാട്ടത്തിൽ നിന്ന് താൻ പിന്മാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശനിയാഴ്ച രാവിലെ ബൈക്കിൽ രണ്ട് യുവാക്കൾ തന്റെ കാറിനെ പിന്തുടരുകയായിരുന്നുവെന്ന് പരാതിക്കാരനായ ഹിന്ദു സേന ദേശീയ പ്രസിഡന്റ് vishnu gupta പറഞ്ഞു. അതിനിടെ ബൈക്ക് യാത്രക്കാരിലൊരാൾ ഇയാളുടെ കാറിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതിനിടെ ഡ്രൈവർ കാർ ഓടിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന അജ്ഞാതൻ രണ്ടാമതും കാറിനു നേരെ വെടിയുതിർത്തു. ഇത് കാറിന്റെ താഴത്തെ ഭാഗത്ത് ഇടിക്കുകയായിരുന്നു. പ്രതികളെ പിടികൂടാൻ അജ്മീറിൽ പോലീസ് പലയിടത്തും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുശേഷം രക്ഷപ്പെടാൻ ഇരട്ടി വേഗത്തിലാണ് കാർ ഓടിച്ചത്. ഇതിനിടെ ബൈക്കിലെത്തിയ അക്രമികൾ കൃത്യം നടത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിന് ശേഷം അദ്ദേഹം അജ്മീർ പോലീസിനെ വിളിച്ച് സംഭവം അറിയിച്ചു. തുടർന്ന് ഗഗാൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആളെത്തി. എന്നാൽ ഈ അക്രമത്തിൽ vishnu gupta യ്ക്കും ഡ്രൈവർക്കും പരിക്കേറ്റില്ല. case അന്വേഷിച്ചു വരികയാണെന്നും സ്ഥലത്ത് പരിശോധന നടത്തി FSL ടീമിനെയും വിളിച്ചിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. Additional police superintendent rural Deepak Kumar ഉൾപ്പെടെയുള്ള നിരവധി ഉദ്യോഗസ്ഥർ case അന്വേഷിക്കുന്ന തിരക്കിലാണ്. ഗഗൽ പോലീസ് സ്റ്റേഷൻ ASI Mahendrapal വ്യക്തമാക്കി. രാവിലെ അജ്മീറിലെ ഹോട്ടലിൽ നിന്ന് vishnu gupta ഡൽഹിയിലേക്ക് പോയതായി അജ്മീർ പോലീസ് സൂപ്രണ്ട് വന്ദിത റാണ പറഞ്ഞു. ഇതിനിടയിലാണ് ലാഡ്പുര കൾവർട്ടറിന് സമീപം അജ്ഞാതർ കാറിന് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചത്. കാറിലും അടയാളങ്ങളുണ്ട്. FSL സംഘത്തെ സംഭവ സ്ഥലത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. പരാതിക്കാരനായ vishnu gupta യിൽ നിന്നും മൊഴിയെടുക്കുന്നുണ്ട്. കാറിനു നേരെ എത്ര തവണ വെടിയുതിർത്തെന്ന് അന്വേഷണത്തിന് ശേഷമേ വ്യക്തമാകൂ. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും കൃത്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ഹിന്ദു സേനയുടെ ദേശീയ അധ്യക്ഷൻ vishnu gupta കഴിഞ്ഞ വർഷം നവംബറിലാണ് അജ്മീർ സിവിൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി നൽകിയത്. ഇതിൽ ajmer sharif dargah സ്ഥിതി ചെയ്യുന്ന സ്ഥലം യഥാർത്ഥത്തിൽ സങ്കട് മോചക് മഹാദേവ് ശിവക്ഷേത്രമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. വസ്തുതകൾ ഉറപ്പിക്കാൻ വിരമിച്ച ജഡ്ജിയായ ഹർബിലാസ സർദയുടെ 1911 പുസ്തകമായ അജ്മീർ ഹിസ്റ്റോറിക്കൽ ആൻഡ് ഡിസ്ക്രിപ്റ്റീവിന്റെ ഭാഗങ്ങളും ഹാജരാക്കി. നവംബർ 27-ന് അജ്മീർ സിവിൽ കോടതി അദ്ദേഹത്തിന്റെ ഹർജി സ്വീകരിച്ചു. ദർഗാ കമ്മിറ്റി, അജ്മീർ ന്യൂനപക്ഷ മന്ത്രാലയം, ASI എന്നിവരെ കേസിൽ കക്ഷികളാക്കി കോടതി നോട്ടീസ് അയച്ചു. ഇനി ഈ case പരിഗണിക്കുന്ന തീയതി മാർച്ച് 1 കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ vishnu gupta യ്ക്ക് നേരെ നിരന്തരം ഭീഷണികളും ഉയരുന്നുണ്ട്. 1984 UP-യിലെ എറ്റയിൽ ജനിച്ച ഗുപ്ത കുട്ടിക്കാലത്ത് ന്യൂഡൽഹിയിലേക്ക് മാറി. 7-ാം വയസ്സിൽ 1991 രാമജന്മഭൂമി പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതോടെയാണ് തന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചതെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പിന്നീട് അദ്ദേഹം ശിവസേനയുടെ ഡൽഹി യുവജന വിഭാഗത്തിൽ വൈസ് പ്രസിഡന്റായി ചേർന്നെങ്കിലും മുംബൈയിലെ ഉത്തരേന്ത്യക്കാർക്കെതിരായ പാർട്ടിയുടെ നിലപാടിനെ തുടർന്ന് അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. News desk, Janmabhumi.